സയ്യിദ് മുസ്താഖ് അലി ക്രിക്കറ്റ് ടൂർണമെന്റിൽ കേരളത്തിന് വെടിക്കെട്ട് ജയം. ബാറ്റിംഗിൽ നായകൻ Sanju സാംസണിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് തന്നെയാണ് കേരളത്തിന് തുണയായത്. ബോളിംഗിൽ സക്കറിയ 5 വിക്കറ്റ് നേടി തിളങ്ങുകയും ചെയ്തു. മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നേടിയ കേരള ക്യാപ്റ്റൻ Sanju Samson സർവീസസിനെ ബാറ്റിങ്ങിനയക്കുകയായിരുന്നു. സർവീസസ് നിശ്ചിത 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 149 റൺസായിരുന്നു മത്സരത്തിൽ നേടിയത്. സർവീസസ് ബാറ്റിംഗ് നിരയുടെ ടോപ്പ് സ്കോറർമാരായത് നായകൻ അഹ്ലാവത്ത് 41 റൺസ് നേടിയിരുന്നു. വി ധൻകർ 35 റൺസും എ കുമാർ 28 റൺസും നേടിയിരുന്നു. ഇവരായിരുന്നു സർവീസസിന്റെ ടോപ്പ് സ്കോറർമാർ. എന്നാൽ കേരളത്തിന് വേണ്ടി സക്കറിയ 5 വിക്കറ്റ് നേടിയപ്പോൾ എസ് ജോസഫ്, വി കുമാർ എന്നിവർ ഓരോ വിക്കറ്റും MD Nitish 2 വിക്കറ്റും നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ കേരളത്തിന്റെ ഇന്നിംഗ്സ് 7 വിക്കറ്റ് നഷ്ടത്തിൽ 17.5 ഓവറിൽ ലക്ഷ്യം മറികടന്നിരുന്നു. കേരളത്തിന് വേണ്ടി ഓപ്പണിങ്ങിനെത്തിയത് Sanju സാംസണും രോഹൻ കുന്നുമ്മലുമായിരുന്നു. രോഹൻ കുന്നുമ്മൽ 19 പന്തിൽ 27 റൺസ് നേടി പുറത്തായപ്പോൾ Sanju Samson നായകന്റെ ഇന്നിംഗ്സ് തന്നെയായിരുന്നു മത്സരത്തിൽ കളിച്ചത്. 45 പന്തിൽ 75 റൺസാണ് Sanju നേടിയത്. 3 സിക്സും 10 ബൗണ്ടറിയും അടക്കം 166.67 സ്ട്രൈക്ക് റേറ്റിലായിരുന്നു സഞ്ജുവിന്റെ ബാറ്റിംഗ് പ്രകടനം. മറ്റു ബാറ്റർമാരുടെ സ്കോറുകൾ നോക്കിയാൽ വിഷ്ണു വിനോദ് 4, മുഹമ്മദ് അസറുദ്ദീൻ 11, സൽമാൻ നിസാർ 17 റൺസ് നേടി പുറത്താകാതെ മത്സരം വിജയിപ്പിച്ചു. സച്ചിൻ ബേബി 6, അബ്ദുൽ ബാസിത്ത് 1, സക്കറിയ 1 എന്നിങ്ങനെയാണ് സ്കോറുകൾ.